ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.
ഓക്കെ, വിഷു ആകുമ്പോഴേക്കും.
അപ്പോൾ വിഷു ആയിട്ട് രാവിലെ തന്നെ ഫസ്റ്റ് കണിക്കൊന്നയാണ് കേട്ടോ കൊണ്ടുവന്നത്. കണിക്കൊന്ന കണ്ടിട്ട് അന്നത്തെ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം. 2-3 വഴിക്കാർക്കുള്ള കണിക്കൊന്നയാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിന് ഭയങ്കരമായിട്ട് കുളിർമയൊക്കെ കിട്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും
ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് പറഞ്ഞോ.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഒരു എന്താ പറയുക, സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ വിഷുവിൻ്റെ ഒരുക്കങ്ങളും അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസത്തിൽ എന്നുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പകർത്തിയിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ ഏട്ടൻ്റെ കുക്കിംഗ് ആണ് കേട്ടോ. സൺഡേ
സൺഡേ ആയതുകൊണ്ട്, വിഷു അല്ല സൺഡേ ആയതുകൊണ്ട് ഇന്ന് കാലത്തൊരു മുട്ടക്കറി വെക്കാൻ പോകും.
മുട്ടക്കറിയാണ്. അപ്പോൾ അത് ഏട്ടൻ്റെ സ്പെഷ്യലാണ് കേട്ടോ.
മുട്ടക്കറിയും ചപ്പാത്തിയും
ചപ്പാത്തിയാണ്, ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ ഏട്ടൻ അപ്പോഴേക്കും കറി വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടനാണ് കറി വെക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയൊക്കെയാന്ന്. അപ്പോൾ ഏട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഏട്ടൻ നന്നായിട്ട് വലിയ ഉള്ളിയും അതുപോലെ തക്കാളിയൊക്കെ നന്നായിട്ട് കുനുകുനാന്ന് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
നന്നായി വഴറ്റണം.
നന്നായി വഴറ്റണം. അതിൽ കുറച്ച് കറിവേപ്പിലയും കടുക് ഇട്ടിട്ടുണ്ടോ? കടുക് ഇട്ടിട്ടുണ്ട്, അത്രേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
കടുക് ഇട്ടിട്ടുണ്ട്. കടുക്
നന്നായി വഴറ്റിയ ശേഷം മാത്രം ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ അമ്പാടി പടക്കം പൊട്ടിക്കണം എന്നിട്ട് പറയും കേട്ടോ. ഇന്നലെ പടക്കം കൊണ്ടുവന്നതും പകുതി പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ബാക്കി വേണമെന്ന് പറയണം. എനിക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. കുത്തി ചതച്ചതാണത്. പേസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, ചതച്ചതാണ് കേട്ടോ.
തിരക്കണേ.
ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇടാൻ പോവുകയാണ് കേട്ടോ.
ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്ന പോലെയല്ല, ഇതിൽ വേറൊരു വെറൈറ്റി ഉണ്ട്.
ഓക്കെ, ഏട്ടൻ്റെ മാത്രം സ്പെഷ്യൽ റെസിപ്പിയാണ്. നോക്കട്ടെ.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇട്ട് കൊടുക്കൂ. മഞ്ഞൾപ്പൊടി ഒക്കെ പാകത്തിന് കേട്ടോ, എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും അവരവർക്ക് പാകത്തിനനുസരിച്ച്. ആ മുട്ടയൊന്ന് സിമ്മിലേക്ക്.
മുളക് പൊടിയൊക്കെ കുറവ് കുറഞ്ഞല്ലേ? മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ കുറച്ച്
ഇത് നല്ല എരിവാണ് കേട്ടോ. നമ്മളിവിടെ ഇവിടെ ഉണക്കി പൊടിച്ചതാണ്, നമ്മുടെ മില്ലിൽ
ഈ ഒരു സ്പൂൺ ഇട്ടാൽ തന്നെ നല്ല പോലെ എരിവാവും.
എരിവുണ്ട്.
വേറെ നുള്ളും കൂടി ഇട്ടിട്ടുണ്ട് കളറിന് വേണ്ടിയിട്ട് കേട്ടോ.
ഓക്കെ,
കുറച്ച് ഇതൊരു സ്പൂൺ ഇട്ടിട്ടുണ്ടാവും.
അതൊരു സ്പൂൺ, ഇതൊരു സ്പൂണ്.
മല്ലിപ്പൊടി ഇതിലേക്ക് അധികം വേണ്ട, ഇതാ കുറച്ച്, ഇതൊരു സ്പൂണ് അത്രേ ഉള്ളൂ.
ഓക്കെ, സിമ്മാക്കായിരുന്നു അതൊന്ന്. കഴിഞ്ഞോ?
ഇതെല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് വെക്കുക. ഒരു നുള്ളുപ്പ്, ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളുപ്പും കൂടെ നമ്മൾ സെറ്റാകാൻ വേണ്ടി ഇടണം.
ഓക്കെ,
നമ്മൾ കല്ലുപ്പ് ഉപയോഗിക്കുക അല്ലേ.
ഈ മുട്ടക്കറിയിൽ
ആ, ഈ മുട്ടക്കറിയിൽ ഒരു സ്പെഷ്യൽ ഉണ്ട്, സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അതെന്താണെന്നറിയോ? ഈ സാധനം പാൽ, മിൽമ പാൽ. നമ്മളിവിടെ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പശുവും പാൽ, മിൽമ പാൽ കൊണ്ടാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അതാണ് സ്പെഷ്യൽ. ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ വെക്കുന്നത്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം ഞാൻ എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ഒരു അര പാക്കറ്റ് പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ഓക്കെ, അരിപ്പൊടി എടുക്ക്,
ആ, ഒരു സ്പൂണ് എന്താണ് ഇതിൻ്റെ അരിപ്പൊടി കേട്ടോ.
ഇതെടുക്ക്, ഒറ്റ സ്പൂൺ കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട.
അരിപ്പൊടി ഒരു സ്പൂണ്.
ഇത് നല്ല വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി കലക്കുക.
ഓക്കെ,
ഓക്കെ,
സ്പൂണ് വെച്ച് നന്നായിട്ട് തന്നെ ലൂസാക്കി കലക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ ഒഴിക്കാനാണ്. ഈ ടൈപ്പ് മുട്ടക്കറി ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വെക്കുന്നത്.
ഇത് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ ഓക്കെ,
ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു തിക്നെസ്സിലേക്ക് വരും.
കുറച്ച് ഒഴിക്കാണ്ട് വെക്കി. അപ്പം അതിലൊഴിക്കുന്നുണ്ട്
ഓക്കെ,
മുട്ടക്കറിക്ക്. കുറച്ച് കുറച്ചായിട്ട് തൊലിക്കണം. പുതിയ ടെക്നിക്കാണ്, പുതിയതൊന്നുമല്ല.
ഇത് പുതിയ ടെക്നിക്കല്ല, ഇതാണ് സിമ്പിൾ.
ആ
ഇങ്ങനെ കുറച്ച് കുറച്ചായി തൊലിക്കുന്നതിനേക്കാളേ
ആ
ഇതങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുക.
ആ
എന്നിട്ട് സിമ്പിളായിട്ട് വരും. കടത്തി ഒന്നിങ്ങനെ റൗണ്ട് അടിച്ചാൽ മതി. ഇതാ
yes yes, okay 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 okay.
അഴിഞ്ഞു പോകുന്നുള്ളൂ, കണ്ടില്ലേ?
ഇന്നത്തെ മുട്ടക്കറി എന്തായാലും ചേട്ടൻ്റെ വക.
മതി.
ഗരം മസാല കുറച്ചിടുന്നുണ്ട് കേട്ടോ.
യെസ്,
ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞു, ഫൈനൽ സ്റ്റേജിലാണ്. മുട്ട ഇടുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്.
ഒരു ഫ്ലേവർ കിട്ടാനല്ലേ.
ആ, നമ്മൾ അതിൽ കുറച്ച് മല്ലിയിലയും കൂടി നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ലാസ്റ്റ്. പിന്നെ ഇതാ നമ്മൾ മുട്ട മുറിച്ച് വെച്ചിട്ടുണ്ട്.
എന്നിട്ട്
അപ്പോൾ മുറിച്ച് വെച്ച മുട്ട അതിനകത്തേക്ക് ഇടുകയാണ്. പതുക്കെ ഇടുക. അതിൻ്റെ
ഇതിലിട്ട് നമ്മൾ മുട്ട ഇളക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
കഴിഞ്ഞല്ലോ കറി.
പോണത് എല്ലാവരും പടക്കം പൊട്ടിക്കുമ്പോൾ
ഓക്കെ, അപ്പോൾ നമ്മുടെ കറി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടക്കറി ഏട്ടൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കലാണ്. അപ്പം ഇനി വേഗം ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പം ഞാൻ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഏട്ടൻ അവിടെ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. എന്താ പൊന്നോ, അമ്പാടിയാണെങ്കിൽ പടക്കം പൊട്ടിക്കണം. എന്തോ ആ പൊന്നൂസേ, ഇന്നലെ പടക്കം എത്ര പൊട്ടിച്ചു കഴിഞ്ഞു ഉണ്ണി?
പൊട്ടിച്ചിട്ട്. അമ്മ രണ്ടെണ്ണല്ലേ?
ആ പറ. രണ്ടെണ്ണല്ലേ എന്നാ?
ഞാൻ ഇന്നലെ പൊട്ടിച്ചത് ഞാൻ ഇപ്പൊ പൊട്ടിച്ചോണ്ടിരിക്കുന്നതാണ്.
ഇനി വിഷുവിന് പടക്കം പൊട്ടിക്കണ്ടേ? വിഷു വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്ക് നീ പടക്കമൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പറ പറ.
ഓവറായിട്ട് വെള്ളം നീ രക്ഷപ്പെട്ടോ.
ഹാപ്പി വിഷു അല്ലേ എല്ലാവർക്കും?
നാളെയല്ലേ വിഷു?
നാളെ ആണെങ്കിൽ ഇന്ന് പറയാലോ അല്ലേ?
ഇന്നത്തെ വീഡിയോ ഒന്നിടും.
ഈ അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അമ്മ കാവശ്ശേരിയിലാണ്, വന്നിട്ടില്ല, എന്നാ വരുള്ളൂ. അപ്പോൾ രാവിലെ ഇന്നലെ ഇന്നൊക്കെ ഞങ്ങൾ തന്നെ രാവിലെ 2 ദിവസമായിട്ട് വീട്ടിൽ ഞങ്ങൾ തന്നെയാണ് പരിപാടി.
ഇതാണ്ട, രാത്രി കത്തിക്കുമ്പോൾ ഒരു ചന്തമില്ല കണ്ടാ.
അത് അവിടെ പടക്കം പിന്നെയും കമ്പത്തിരി പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്ക് നാളെ കേട്ടാ. കമ്പി എവിടെ ഇട്ടത്? അവിടെ കത്തിച്ചത്.
അപ്പോൾ അച്ഛൻ രാവിലെ കഞ്ഞി കുടിച്ചായിരുന്നു കേട്ടോ. കഞ്ഞി മതി, ചപ്പാത്തിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ മുട്ടക്കറി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തിയും കൂടി ആക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാം. അത്രയേ ഉള്ളൂ.
ആ എടുത്ത് കൈ പൊള്ളും.
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. പക്ഷേ എനിക്ക് വീഡിയോ ഞാൻ ജനലിൽ വെച്ചത് കാരണം എത്രത്തോളം ഇത് കാണില്ല. എനിക്കറിയാം, ഞാൻ സംസാരിക്കുന്നത് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അച്ഛനും മോനും ഇപ്പം വരും. അപ്പോഴേക്കും അവരോട് പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആവണം. അപ്പോഴേക്കും വേഗം ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ കടലക്കറി രാവിലെ ഞാൻ വെച്ചായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ചപ്പാത്തിക്ക് കടലക്കറി എന്ന് പറഞ്ഞിട്ട് കടലക്കറിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ പക്ഷേ ഏട്ടൻ പറഞ്ഞു കടലക്കറി വേണ്ട, ഞാനൊരു സ്പെഷ്യൽ മുട്ടക്കറി ഉണ്ടാക്കി തരാം. കണ്ടോ, ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് മുട്ടക്കറി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കാൻ പോയതാണ്. ചേട്ടൻ ഉണ്ടാക്കിയതാണ്. എനിക്ക് ചപ്പാത്തി പരത്തുമ്പോൾ ഈ റൗണ്ട് ഷേപ്പ് കിട്ടാറേ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കൊക്കെ സൂപ്പറായിട്ട് റൗണ്ട് ഷേപ്പ് കിട്ടുന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ പരത്തി കാണിച്ചു തരാം. ഞാൻ പരത്തുമ്പോൾ അത് ഇങ്ങനത്തെ ഷേപ്പിലേക്കാണ് വരിക. നിങ്ങൾ പരത്തുമ്പോഴും കറക്റ്റ് റൗണ്ട് വരാറുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക, അതോ ഇങ്ങനെ വരാറുണ്ടോയെന്ന്. അടുത്ത ചപ്പാത്തി, ഇതും ഒരു ഓൾമോസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പ്. ഞാൻ കുക്കിങ്ങിൽ അത്ര സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ല കേട്ടോ. അതുകൊണ്ട് ഏട്ടൻ എപ്പോഴും എന്നെ ചീത്ത പറയും, നിനക്കൊന്നും അറിയില്ല, നിനക്കൊന്നും അറിയില്ല എന്നിട്ട് എപ്പോഴും ചീത്ത പറയും. എനിക്ക് ഭയങ്കര സങ്കടം വരും. അതെന്താ അറിയോ, ഏട്ടൻ നന്നായി കുക്ക് ചെയ്യുന്ന കാരണമാണ് ആ പ്രശ്നം വരാറ്. ഏട്ടൻ കുക്ക് ചെയ്യില്ല, ഏട്ടനൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ വരുന്നില്ല. ചേട്ടന്മാർ നന്നായി കുക്ക് ചെയ്താലും പ്രശ്നമാണ് ഗൈസ്. കറിയൊക്കെ ആയിട്ടോ?
കറിയിൽ ഇങ്ങനെ ഉതിർത്തിട്ട ചപ്പാത്തി,
മഞ്ഞ പറഞ്ഞിട്ടില്ലേ?
ഗ്രേവിയും ഈ മുട്ടൻ്റെ മഞ്ഞ, ശരിക്കും മുട്ടൻ്റെ മഞ്ഞ ടേസ്റ്റ്.
അച്ഛാ,
അതല്ലേ, അമ്പാടിക്ക് ഇഷ്ടമല്ല കേട്ടോ. അമ്പാടിക്ക് ഇതിന് മഞ്ഞ ഇഷ്ടമല്ല. എന്താ പൊന്നു?
എന്താ മഞ്ഞ മഞ്ഞ കളഞ്ഞിട്ടില്ലേ?
ആ ശരി, മഞ്ഞ കളഞ്ഞിട്ടുണ്ട്, ഇപ്പൊ തരാട്ടാ.
അതാ മഞ്ഞ കളഞ്ഞിട്ടുണ്ട്. ഇത് ദോശ ഉണ്ടാക്കട്ടെ കേട്ടാ. എനിക്ക് കഴിക്കാൻ സമയമില്ല. അമ്പാടിക്ക് ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കണം. ഏട്ടൻ എനിക്ക് കഴിക്കാൻ തരാം.
ഒരു പ്ലേറ്റ് എടുക്ക്.
നിനക്ക് പറഞ്ഞു ദോശ ഉണ്ടാക്കട്ടെ.
തരാ തരാ തരാ.
നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല വിശപ്പുമായിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ, ഒരു പ്ലേറ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ചൂടായിട്ടില്ല. ഹലോ, അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ, സൺഡേ തന്നെയാണ്. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ്. അപ്പോൾ വൈകുന്നേരം ഞങ്ങളുണ്ടല്ലോ കുറച്ച് ഫോട്ടോസ് എടുത്തു തരാമെന്ന് കേട്ടോ പറഞ്ഞു. നാളെ വിഷു ആണല്ലോ. അപ്പോൾ ഇന്നേക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയിൽ കൂടെ കുറച്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ. സൺഡേ നാളെ വിഷു അല്ലേ, അപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യമായിട്ടൊന്നുമില്ല, എങ്കിലും ഞങ്ങളുടെ രീതിക്ക് സിമ്പിളായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. ഒന്ന് ഇടയിൽ കൂടെ എടുക്കാം. ഞങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറയില്ല ഏട്ടാ.
കേട്ടോ.
ഫോട്ടോഗ്രാഫറിനെ എടുത്തോ?
ആ അങ്ങനെ ചേർന്ന് ജസ്റ്റ് അങ്ങനെ നിന്നോ.
പോരാന്ന് ഞാൻ പോരാന്ന ഫോട്ടോ പോരാന്നാ.
ഇത് കുഴപ്പമില്ലല്ലോ, നല്ല പടമല്ലേ?
ഏത്? ആ, നന്നായിട്ട്.
എവിടെ എന്നോട് കഴുകി ഞാനല്ലേ ഉള്ളത്. ഞാനായതുകൊണ്ട്
അല്ലല്ലോ,
അമ്മന്റെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കി പൊന്നോ, പുറത്ത് ഇരിക്കുകയല്ലേ, ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കി.
കറക്റ്റ് കൃഷ്ണൻ്റെ അടുത്ത് നിന്ന് ചിരിക്കി.
ഉണ്ണി വീഡിയോ പൊന്നോ, കൃഷ്ണനെ വീഴ്ത്തണ്ട.
നന്നായി ഒന്ന് ചിരിക്കടാ, പൊട്ടിച്ചിരിക്കി.
അപ്പോൾ വിഷു ഷൂട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. സിമ്പിളായിട്ടുള്ള വിഷു ഷൂട്ടായിരുന്നു, വലിയ ഗ്രാൻഡൊന്നുമല്ല. ഞാൻ അപ്പോൾ തന്നെ ഫോട്ടോസൊക്കെ ഇടുന്നതായിരിക്കും. മേ ബി ഫോട്ടോസ് ഇട്ടിട്ടായിരിക്കും ഈ വീഡിയോ വരുന്നുണ്ടാവുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അതും കൂടി വീഡിയോയിൽ പകർത്തുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ. നമ്മൾ വിഷുവിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഒരുക്കത്തിലൊന്നാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മാവ് അരച്ചിരിക്കുകയാണ്. എന്തിനാ അറിയോ? പച്ചരി നമ്മൾ എണ്ണയിലപ്പം ഉണ്ടാക്കാറുണ്ട്. എണ്ണയിലപ്പം ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കും. ഇവിടെ എണ്ണയിലപ്പം ഉണ്ടാക്കുക കേട്ടോ. ഈ തേങ്ങയൊക്കെ വതക്കിയിട്ട് അതിനകത്തിടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മ അവിടെ അതിന് വേണ്ടിയിട്ട് അരച്ചതാണ് കേട്ടോ. അതിൽ അരച്ചിട്ട് ഇട്ടിരിക്കുക കേട്ടോ. ഞാനപ്പോൾ ഇനി നെയ്യപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ തലേ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ ഇതൊക്കെ. അമ്പാടി വിഷുവിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ആഘോഷിക്കുകയാണ് ഗൈസ്, വണ്ടി ഓട്ടിച്ചിട്ട്. അപ്പോൾ വണ്ടി ഓട്ടിക്കാൻ അച്ഛൻ വന്നിട്ട് അമ്പാടി വണ്ടി ഓട്ടിക്കുകയാണ്. വന്ന് വീഡിയോ എടുക്കുക വേണ്ടിയിട്ട് വിളിച്ചിട്ട് ഞാൻ ഇപ്പോൾ വന്ന് വീഡിയോ എടുക്കാം കേട്ടോ. അമ്പാടി വണ്ടി ഓട്ടിക്കാൻ പഠിച്ചു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ റിമോട്ടും കൊണ്ടാണ് നമ്മൾ ഓട്ടിക്കാറ്. പക്ഷെ അമ്പാടി ഇപ്പം തനിയെ തന്നെ ഓട്ടിക്കുന്നുണ്ട്. അമ്പാടി തിരിച്ചിങ്ങോട്ട് വായോ, വെറ്റിലൊക്കെ മതി അച്ഛാ, ഉള്ളത് മതി ഇപ്പോൾ. അപ്പോൾ വിഷുവിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ചെറിയ രീതിക്കുള്ള വിഷു. എല്ലാവരും അപ്പോൾ ഏട്ടൻ വിളിക്കുന്നുണ്ട്, നോക്കട്ടെ. ടാറ്റാ. ഓ അപ്പോൾ അതാ ഓരോ സ്ഥലങ്ങളിൽ പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ, നാളെയല്ലേ വിഷു. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. ഞാൻ പോകുന്നില്ല, എനിക്കിവിടെ ഭയങ്കര തിരക്കാണ് പറഞ്ഞിട്ട് ഇരുന്നതാണ് കേട്ടോ. പക്ഷേ അന്ന് ഏട്ടൻ വിളിച്ചിട്ട് റെഡിയാവുക, പോകാതിരുന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കുഞ്ഞുമാവൻ്റെ ബർത്ത്ഡേ ആണ്. നമ്മളെപ്പോഴും പോണ പോലെ തന്നെ മീനുവിൻ്റെ വീട്ടിലാണ് സജിയേട്ടൻ്റെ അവിടെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടപ്പോൾ വിളിക്കാൻ വരും, ഏട്ടൻ നേരത്തെ പോയതാണ്. അപ്പോൾ ഞാൻ ഈ തിരക്കുകളുടെ ഇടയിൽ കൂടെ ഞാൻ ലൈവ് പോകാമെന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ ആ തിരക്കുകളുടെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ അതൊന്ന് അങ്ങോട്ടൊന്ന് പോകണം. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ എന്താണ് അശ്വിന്റെ
എന്താണ് വിശേഷം?
നല്ല വിശേഷം.
അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് എപ്പോൾ വന്നു? ഉച്ചയ്ക്ക് വന്നു അല്ലേ? അപ്പോൾ ഇനി പോകില്ലല്ലോ?
ഇല്ല, ഇനി ഇവിടെ
ഇനി ഇവിടെ തന്നെയാണ്. അപ്പോൾ ഗുഡ് ബൈ പറഞ്ഞു, കോയമ്പത്തൂരിന് ഗുഡ് ബൈ പറഞ്ഞു. അതിനൊരു റീസൺ ഉണ്ട്. മടുത്തു ഞങ്ങൾക്ക് അവിടെ വേണ്ടാന്ന് ഇനി. അപ്പൊ നാട്ടിൽ സെറ്റിലാകാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ മേമേ അതെയാ?
ഞാൻ ഇപ്പൊ വന്നോട്ട് മോനെ. ചേച്ചി ഞാനും കൂടി റോട്ടിൽ കൂടെ നടന്നു വന്നു.
അതെ, ആ ഓക്കെ. സുഖമല്ലേ?
സുഖമായിരിക്കുന്നു.
നാളെ വിഷു അല്ലേ?
നാളെ വിഷുവാണ് മോനെ.
ആ ഇതാ അശ്വിനിയുടെ ഡെക്കറേഷൻ മക്കൾ കേടുവരുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവിടെ കാണിക്കാതെ ഞാൻ ഡെക്കറേറ്റ് ചെയ്തു.
അശ്വിനി ഇവിടെ ബർത്ത്ഡേക്ക് സെറ്റായി ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മക്കൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ആ മക്കൾ ഇവിടെ കേടുവരുത്തിക്കൊണ്ടിരിക്കുന്നു. നന്നായിട്ടുണ്ട്. നല്ല ആ ഫോട്ടോ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോലും
ഉണ്ടായിരുന്നില്ല.
രാശൻ ചേച്ചി, ഞങ്ങൾ രണ്ടാളും പെട്ടെന്ന് റെഡിയായി വന്നാ കേട്ടോ. അതായത് ഞാൻ പറഞ്ഞു നേരത്തെ ഇൻട്രോ എടുക്കുമ്പോൾ, അതായത് ഇവിടുന്ന് മീൻസ് വിഷു ഒക്കെ ആയ കാരണം തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവർ വിട്ടില്ല, വരാതിരുന്ന് വിട്ടില്ല. അപ്പൊ ഞങ്ങൾ വേഗം അങ്ങോട്ട് വന്നു.
പെട്ടെന്നായിരുന്നു.
ഇനി പെട്ടെന്ന് പോകണം.
ഹാപ്പി ബർത്ത്ഡേ ടു വാവേ. ആ പറ പറയ്, ആ വലിക്കണ പറ.
നാണം വന്നിട്ടേ.
ഇഷ്ടമാണ്, പേടിയാണ് മാത്രം.
തോക്കും കൊണ്ട് കളിയാണ് ഗൈസ്. മതിയോ?
മതി മതി.
നീ കൊടുക്ക്, നീ കൊടുക്ക്, നീ കൊടുത്തോ, വെക്കാം. വാരി കൊടുക്ക്, കൊടുക്കടാ.
കമാട്ടാ.
ഉണ്ണിക്ക് ക്രീമാ? ക്രീം വേണ്ടടി.
ഇവിടെ കേക്കിന് വേണ്ടി തല്ലാണ് കേട്ടോ. ആതിര ഇടയിൽ കൂടെ ചെക്കന് ചോറ് കൊടുക്കാൻ തുടങ്ങി. അവൻ കഴിച്ചിട്ടില്ല പറഞ്ഞിട്ട് അവനാണെങ്കിൽ കഴിക്കുന്നുമില്ല.
ഒരു പൊട്ട് ക്രീം വേണ്ട അവന്.
ഞങ്ങൾ ഫുഡ് കഴിക്കാം കേട്ടോ. നാളെ വിഷുവായ കാരണം ഇന്ന് നോൺ വെജ് ഒന്നും ഇല്ല. നല്ല വെജിറ്റബിൾ ബിരിയാണിയാണ്. വെജിറ്റബിൾ ബിരിയാണി അതുപോലെ സലാഡ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നല്ലോ, എടുത്തില്ല ഞാൻ.
ഇവിടെ ഉണ്ട് ചേച്ചി, ഇതാ.
ആ എന്താണ് അച്ചാറും എന്തൊക്കെയാണ് കേട്ടോ കഴിക്കാൻ പോണം.
അച്ഛൻ നേരെ തുടച്ചിട്ടില്ല, വെറുതെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
പൊടിയൊന്നുമില്ല അമ്മ.
ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് ഞങ്ങൾ കണിക്കുള്ള ഐറ്റംസൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രി എല്ലാവരും കിടന്നിട്ട് ഞങ്ങളാണ് ഒരുക്കുന്നത്.
ആ മതിയല്ലോ, മുണ്ട് കൊടുത്താൽ മതിയല്ലോ.
ശരിയായ.
ആ
അപ്പോൾ എല്ലാവരും കിടന്ന ശേഷം ഞങ്ങൾ നന്നായിട്ട് പിന്നെ ഒരുക്കങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. 2 വർഷമായിട്ട് ഞങ്ങൾ താഴെയാണ് കണി വിൽക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ വിളക്ക് വെക്കുന്ന ടേബിളിൽ തന്നെയായിരുന്നു വെക്കാറ്.
കഴിക്കാൻ പോണേ.
പക്ഷെ ഇപ്പോൾ 2 വർഷമായിട്ട് നമുക്ക് എല്ലാ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം താഴെ വെക്കാൻ, അതായത് സ്ഥലം അതിൽ പോരാത്തത് കാരണം താഴെയാണ് കേട്ടോ.
അച്ഛൻ നെല്ല് വേണോ അച്ഛാ?
അപ്പോൾ ആദ്യം തന്നെ ഒരു നല്ലൊരു പലക വെച്ചിട്ട് അതിനകത്ത് കൃഷ്ണനെ വെച്ച് മഞ്ഞപ്പട്ടൊക്കെ വിരിച്ച് കൃഷ്ണനെ വെച്ചു, അതുപോലെ മഞ്ഞപ്പട്ടൊക്കെ ഉടുത്തി കൊടുത്തു. അതുപോലെ തന്നെ നല്ലൊരു പട്ടുസാരി വെച്ചിട്ട് അതിനകത്താണ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചക്കയും മാങ്ങയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ചക്കയും മാങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് വെച്ചു. പിന്നെ പട്ട് എന്തായാലും വേണമല്ലോ. അപ്പോൾ പട്ടും അതുപോലെ തന്നെ എല്ലാം അരിയും ഞാൻ കുറേ ഫോണിലൊക്കെ നോക്കിയിട്ട് അതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ അപ്പം ഞങ്ങൾക്ക് അറിയുന്ന പോലെ ചെയ്യണം. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഫസ്റ്റ് പട്ടിന് മീൻസ് ഉരുളയിൽ അത് അരിയും കൊന്നപ്പൂവും ഫസ്റ്റ് ഇടണമെന്ന്. അപ്പോൾ അതുപോലെ അവർ പറഞ്ഞതുപോലെ ചെയ്തതാണ് കേട്ടോ. ഞങ്ങൾക്കറിയുന്ന പോലെ ഞങ്ങളുടെ രീതിക്ക് നമ്മുടെ സിമ്പിളായിട്ടുള്ള വിഷു, വലിയ ഗ്രാൻഡൊന്നുമല്ല, ഞങ്ങളെപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാറ്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ 3 ഉരുളയുണ്ട്. ഒരു ഉരുളയിൽ വെജിറ്റബിൾസും ഒരു ഉരുളയിൽ ഫ്രൂട്ട്സും വയ്ക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ എല്ലാ വെജിറ്റബിൾസും ഒന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കൂടി മിക്സ് ആക്കിയിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ വാങ്ങിയതെല്ലാം വെച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ. നിങ്ങൾക്ക് ആർക്കും ഇങ്ങനെ കണിയൊക്കെ ഒരുക്കാൻ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് ഇതൊന്നും കാണില്ലല്ലോ, രാവിലെ എണീറ്റിട്ട് വന്നാലല്ലേ ഇതൊക്കെ കാണുള്ളൂ. പക്ഷേ ഇപ്പം ഞാനിതെല്ലാം സന്തോഷത്തോടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് ബൗളിൽ അങ്ങനെ ധാന്യങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള ധാന്യങ്ങളൊക്കെ ഞാൻ ആക്കിയിട്ട് അതും വെച്ചായിരുന്നു കേട്ടോ. കുറച്ച് 5-6 ബൗളിലാക്കിയിട്ട് പിന്നെ കൊന്നപ്പോൾ നമുക്ക് നിറയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൃഷ്ണനൊക്കെ വെച്ച് ഭംഗിയാക്കി കൊടുത്തു കേട്ടോ. ഞാൻ എനിക്കറിയുന്ന പോലെ ഭംഗിയാക്കി വെച്ച് നെല്ലും അരിയും എല്ലാം നമുക്ക് വെച്ചു കേട്ടോ. വാൽക്കണ്ണാടി ഇപ്രാവശ്യം നമ്മൾ വാങ്ങിയതാണ്, പുതിയതാണ് കേട്ടോ. വാൽക്കണ്ണാടിയും ആ പുറത്ത് കാണുന്ന ആ പട്ടുമൊക്കെ ഇപ്പോൾ വാങ്ങിയതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ വിഷുക്കണി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അപ്പോൾ സമയം 11 മണിയായിട്ടോ. അപ്പോൾ ഞങ്ങളുടെ വിഷുക്കണിയൊക്കെ ഇവിടെ ഒരുക്കി കഴിഞ്ഞു. ബാക്കി രാവിലെ കാണിച്ചു തരാം. ഈ വീഡിയോ എന്തായാലും ഞാൻ വിഷുക്കണീൻ്റെ കൂടെയായിരിക്കും, വിഷു കണ്ടിട്ടായിരിക്കും ഇടുക. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ വിഷുക്കണി. ബാക്കി നാളെ വിളക്കൊക്കെ വെച്ചിട്ട് അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ വിളക്കൊക്കെ വെക്കുമ്പോൾ. എന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇനി കിടന്ന് ഉറങ്ങട്ടെ, സമയം ഇത്രയും ആയില്ലേ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. പക്ഷേ ഇത് വിഷു കഴിഞ്ഞിട്ടായിരിക്കും വരിക, എങ്കിലും ഓക്കെ, ഗുഡ് നൈറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളത്തെ ഞാൻ വിഷു വ്ളോഗായിട്ടായിരിക്കും ഇടുക. അപ്പോൾ എല്ലാവർക്കും advance happy Vishu. Okay, bye bye.